ഇതോ? ഇതോ? അപ്പോഴേ
ഒരേപോലുള്ള മൂന്ന് അക്ഷരങ്ങളെക്കുറിച്ച് പഠിക്കാൻ കുട്ടികൾക്ക് വല്ലാത്ത പ്രയാസം. എന്നും പാട്ട് മാത്രമായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പാട്ടാളന്മാരായി മാറുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇന്ന് കഥയാക്കാന്ന് ഞാൻ അങ്ങോട്ട് കരുതി. അങ്ങനെ ഒരു super കഥ ആരംഭിക്കുകയാണ് ഇവിടെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോളണേ.
ഒരു ദിവസം മൂന്ന് ഹാ നമ്മുടെ ഈ HMD ജംഗ്ഷനിലൂടെ ഇങ്ങനെ ഒരു യാത്ര പോവാണ്. അങ്ങനെ യാത്ര പോയപ്പോ ഒരു ഹാഇന്റെ കുസൃതി കണ്ടിട്ട് നമ്മുടെ സൈൻ ആദമിന് ഇഷ്ടപ്പെട്ടില്ല. ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? സൈൻ ആദമിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സൈൻ ആദം എന്ത് ചെയ്തു? അതിന്റെ വയറ്റത്തൊരു ഇടി അങ്ങോട്ട് കൊടുത്തു. മനസ്സിലായോ? വയറ്റത്ത് ഒരു ഇടി അങ്ങ് കൊടുത്തു. നോക്കിയാ, വയറ്റത്തൊരു ഇടി കൊടുത്തപ്പോ ആളങ്ങോട്ട് മാറിപ്പോയി. ഏതാളായി മാറിപ്പോ? ഏതാളായി? ജീമുൻ. ജീമുൻ. ഇപ്പൊ ആരായി? ജീമായോ? അങ്ങനെ ഇനി എത്ര? രണ്ട് ഹാകളും കൂടെ ഇല്ലേ? അങ്ങനെ ഈ ബാക്കി വന്ന രണ്ട് ഹാകൾ പിന്നെ ഒരുമിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ പാലച്ചുവടിലെ പാലമരത്തിന്റെ താഴത്തെത്തിയപ്പോ ഈ ഹായിന്റെ മുകളിലേക്ക് പാലമരത്തിന്റെ മുകളിൽ നിന്നും ഒരു കാക്ക. ആ നോക്കിയേ, കണ്ടോ? കാക്ക കാഷ്ടിച്ചത് കാണുന്നുണ്ടോ? കണ്ടോ? അപ്പൊ ഈ അക്ഷരത്തിന് എന്തെന്ന് പറയാം? ആ ഹായിന്റെ തലയിൽ കാക്ക തീരുമാനാക്കിയപ്പോ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഹാഉൻ. അപ്പോ നമ്മുടെ ആദ്യത്തെ ഹായിന് വയറ്റത്തൊരിടി കെട്ടിയപ്പോ നടക്കാൻ പറ്റാതെ അതവിടെ ഇരുന്നു. രണ്ടാമത്തെ ഹായിന്റെ മുകളിൽ കാക്ക ഡാഷ് തീരുമാനമാക്കിയപ്പോ ആ ഹായിന് എവിടെയും പോവാൻ പറ്റാതെയായി. ആ അക്ഷരം മാറി ആരായി? ഹാ ആയില്ലേ? അങ്ങനെ മൂന്നാമത് വന്ന നമ്മുടെ ഹാ അയാൾ ഓടി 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 അയാളുടെ സ്ഥാനത്തേക്ക് ഓടി അങ്ങ് രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ് നമ്മുടെ ഒരേ ഹാകൾ ഇപ്പൊ ആരെല്ലാമായി? ജീമായില്ലേ? ഹാ ആയില്ലേ? ഹാവുമായില്ലേ? ഇനി നമുക്കൊരു പാട്ട് പാടിയാലോ? ജീമിന് മുകളിൽ ഫത്ഹ വരച്ചാൽ നമ്മൾ പറയും ജാ ജാ. ല്ലേ? ഹാഇന് താഴെ കിസ്റ വരച്ചാൽ നമ്മൾ പറയും ഹീ ഹീ. ഹാഇന് മുകളിൽ ളമ്മ വരച്ചാൽ നമ്മൾ പറയും കൂ, കൂ. റെഡിയാണോ? ക്ലിയർ ആയോ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ?